പുനലൂർ ടയേഴ്സ് ആൻഡ് അലോയേസ് എന്ന സ്ഥാപനം പുനലൂർ ചെമ്മന്തൂർ പൊയ്യാനിൽ ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. പുനലൂർ ടയേഴ്സിന്റെ പുതിയ സിയറ്റ് എക്സ്ക്ലൂസീവ് ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചത്. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാട മുറിച്ച് നിർവഹിച്ചു.
പുനലൂർ ടയേഴ്സ് എന്ന പേരിൽ ഷിജുവിന്റെ ഉടമസ്ഥതയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനം നല്ല നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിട്ടാണ് സിയാറ്റ് എക്സ്ക്ലൂ എക്സ്ക്ലൂസീവ് ഷോറൂമിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നത്. ശ്രീ രാജഗോപാൽ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. രാജഗോപാലിനെ കാണുന്നില്ല, ഉടനെ എത്തിച്ചേരുമായിരിക്കും. ഏതായാലും നമ്മുടെ പുനലൂരിന്റെ വ്യാപാര മേഖലയിൽ ഒരു നല്ല പ്രസ്ഥാനം കൂടി വരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ നന്മകളും ആശംസകളും നേരുകയാണ്. നമ്മളെല്ലാവരും ഈ പ്രസ്ഥാനത്തോട് സഹകരിച്ചുകൊണ്ട് നല്ല നിലയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നതിന് എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഷിജുവിനും ഷിജുവിന്റെ പ്രസ്ഥാനത്തിനും എല്ലാവിധ ഭാഗങ്ങൾ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട്, എല്ലാ ആശംസകളും ഈ പ്രസ്ഥാനത്തിന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.
Three D alignment, wheel balancing, nitrogen ഫില്ലിങ്ങും ഈ സ്ഥാപനത്തിലൂടെ ലഭ്യമാകും. കൂടാതെ ബജാജ് ഫിനാൻസിങ്ങും ഈ സ്ഥാപനത്തിൽ കൂടി ലഭ്യമാകുമെന്ന് പ്രൊപ്രൈറ്റർ ഷിജു തോമസ് അറിയിച്ചു.
പാർട്ടി ലീഡേഴ്സിനും എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ ചർച്ച് മെമ്പേഴ്സിനും എല്ലാ കുഞ്ഞുങ്ങൾക്കും ആ, വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും ആ, സഹകരണം ചോദിച്ചുകൊള്ളുന്നു. പ്രത്യേകം എൻ്റെ സഭയിലെ പാസ്റ്റർ, പിന്നെ എൻ്റെ കൂട്ടുകാര്, ചാനലിൽ നിന്നുള്ളവര്, ആ, എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. വീണ്ടും എല്ലാവരുടെയും സഹകരണത്തെ ചോദിച്ചുകൊള്ളുന്നു. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നല്ല രീതിയിലുണ്ടായിരുന്നു. വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തെ ചോദിച്ചുകൊള്ളുന്നു. Thank you.
മുൻ നഗരസഭാ chairman M A Rajagopal, C P M area secretary S Biju, പ്രതിപക്ഷ നേതാവ് G Jayaprakash, B J P മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, നഗരസഭാ മുൻ വൈസ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ടയറുകളുടെ ഉപയോഗം, അത് നിലവാരമുള്ള, ഗുണനിലവാരമുള്ള മെച്ചപ്പെട്ട ടയറുകൾ ലഭ്യമാകുക എന്നത് ഈ മേഖലയിലൊക്കെ യഥാർത്ഥത്തിൽ വലിയ ചതിക്കുഴികളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന മേഖലയാണ്. അപ്പം വിശ്വാസയോഗ്യമായി ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഒരു സ്ഥാപനം, ഈ സ്ഥാപനം ഇവിടെ ആദ്യമായിട്ടാണെങ്കിലും ഇതിന് സമീപത്ത് തന്നെ ഇത് ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഏത് വാഹനം കൊണ്ടുവന്ന് വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ഗതാഗത തടസ്സം ഉണ്ടാക്കാതെ ധാരാളം വാഹനങ്ങൾക്ക് ഒരു സമയം ഇവിടെ സേവനം നൽകാൻ കഴിയുന്ന തരത്തിൽ ഈ സ്ഥാപനം മെച്ചപ്പെട്ട നിലയിൽ പോകട്ടെ. ഈ സ്ഥാപനത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു.
ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.